മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്കും ഏറെ പ്രിയങ്കരിയാണ് Aswathy Sreekanth. എഴുത്തുകാരി എന്ന നിലയിലും അശ്വതി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അവതാരകയിലൂടെ മിനിസ്ക്രീനിലെത്തിയ അശ്വതി സോഷ്യൽ മീഡിയയിൽ നിന്നും വിമർശനങ്ങളും നേരിടാറുണ്ട്. ഇപ്പോഴത്തെ തന്റെ വസ്ത്രധാരണത്തിന്റെ പേരിൽ താൻ കേട്ട വിമർശനങ്ങളെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് Aswathy Sreekanth. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അശ്വതി മനസ്സ് തുറന്നത്. അതേപ്പറ്റി അശ്വതി ശ്രീകാന്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞാൻ ചില സമയത്ത് ആലോചിക്കാറുണ്ട്, നമ്മളും ഒരു നാൾ മരിക്കും, ഈ കമന്റ് ഇടുന്നവരും ഒരു നാൾ മരിക്കും. 100 വർഷത്തിനപ്പുറത്ത് ആരാണ് അശ്വതി എന്ന് ചോദിച്ചാൽ ഉത്തരമുണ്ടാകില്ല. എനിക്ക് ഇവിടെ ഒരു മാർക്കുണ്ടാക്കി ചരിത്രത്തിൽ എഴുതി വെച്ച് പോകണമെന്ന നിർബന്ധമൊന്നുമില്ല. അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയില്ല. സന്തോഷത്തോടെ ജീവിക്കണം, ഏറ്റവും അടുത്തുള്ളവർക്ക് സന്തോഷം നൽകാൻ സാധിക്കണമെന്ന് മാത്രമാണ് തന്റെ ആഗ്രഹമെന്നും അശ്വതി പറയുന്നു. ഈ അഭിപ്രായങ്ങളൊക്കെ പറയുന്നവർ തന്നെ മാറ്റി പറയുന്ന ഒരു കാലം വന്നേക്കാം. അതിനായി തീവ്രമായൊരു വേദന ഏറ്റെടുക്കേണ്ടതില്ല. സാരിയുടുത്ത് വന്നു എന്നത് ഒരു സമയത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു. ഞാൻ അതിനു മുൻപ് സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് ദുബായിലൂടെ സന്തോഷത്തോടെ ഒരുപാട് നടന്നിട്ടുള്ള ആളാണ്. പക്ഷേ സ്ക്രീനിൽ എന്നെ കൂടുതലും കണ്ടിട്ടുള്ളത് സാരിയിലാണ്. പിന്നെ ഞാൻ സ്ലീവ്ലെസ് വസ്ത്രമോ ഷോർട്ടായിട്ടുള്ള വസ്ത്രമോ ഇടുമ്പോൾ ആളുകൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നുവെന്നും അശ്വതി പറയുന്നു. എതിർത്ത് സംസാരിക്കുന്ന ആളുകളുണ്ട്, നിനക്കൊക്കെ എന്തിന്റെ കേടാണെന്ന് ചോദിക്കുന്നവരുണ്ട്, അല്ലാതെ വളരെ സ്നേഹത്തിൽ വന്ന് സംസാരിക്കുന്നവരുമുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ കാണാനാണ് ഇഷ്ടം, അങ്ങനെ ചെയ്തൂടെ, എന്തിനാ ഇതൊക്കെ ഇടുന്നത്, സാരി ഉടുത്തൂടെ എന്നൊക്കെ ചോദിക്കുമെന്നാണ് അശ്വതി പറയുന്നത്. താൻ കംഫർട്ട് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാൻ സാരി ഉടുത്ത് അവരെ സന്തോഷിപ്പിക്കണമോ അതോ ഞാൻ എന്റെ കംഫർട്ടിന് പ്രാധാന്യം കൊടുക്കണമോ എന്നൊരു ചിന്തയും ഉണ്ടായിട്ടുണ്ട്. 20കൾ കടന്ന് 30കളിലേക്ക് എത്തിയപ്പോൾ ബയോളജിക്കൽ ക്ലോക്ക് ടിക്ക് ചെയ്യാൻ തുടങ്ങും. ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളൂ, ആരോഗ്യമുള്ളൊരു കാലം ഇനിയും എത്ര നാൾ കിട്ടില്ലെന്ന് അറിയില്ലല്ലോ എന്നാണ് അശ്വതി പറയുന്നത്. ആ ചിന്ത വന്നതോടെ തനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ തീരുമാനിച്ചു. അത് തലയ്ക്കുള്ളിൽ ഒരു ഫ്രീഡം തന്നു. അതിനാൽ പറയുന്നവർ പറഞ്ഞോട്ടെ എന്നാണ് അശ്വതി പറയുന്നത്. നമുക്ക് അടിസ്ഥാനമായ മൂല്യങ്ങളുണ്ട്. ഞാൻ ജനിച്ചു വളർന്നു വന്ന കാലത്ത് നിന്നും ഞാൻ ഇൻവോൾവ് ചെയ്തു വന്ന കാലത്ത് നിന്നും ഉണ്ടാക്കിയെടുത്ത മൂല്യങ്ങളുണ്ട്. ഞാനായിട്ട് ഒരാളെ വേദനിപ്പിക്കരുത്, ഞാനായിട്ട് ഒരാൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകരുത്, അന്യന്റെ മുതൽ തട്ടിയെടുക്കാതിരിക്കുക, അങ്ങനെയുള്ള മൂല്യങ്ങളുണ്ടല്ലോ. അതിനോട് പരമാവധി നീതി പുലർത്താനാണ് താൻ ഇപ്പോൾ ശ്രദ്ധിക്കാറുള്ളത് എന്നും Aswathy Sreekanth വ്യക്തമാക്കുന്നു. ലൈഫ് കോച്ചിങ് രംഗത്തും അശ്വതി ഇന്ന് സജീവമാണ്. പാരന്റിങ്ങിനെ കുറിച്ചുള്ള അശ്വതിയുടെ വാക്കുകളും ഈയടുത്ത് ചർച്ചയായിരുന്നു. ഫ്ലവേഴ്സ് ടിവിയിലെ chakkappazham എന്ന പരമ്പരയിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തിയത്. ഈ പരമ്പരയിലെ കഥാപാത്രം അവതരിപ്പിക്കുന്ന അശ്വതിയെ തേടി സംസ്ഥാന അവാർഡും എത്തിയിരുന്നു. അവതാരകയായ അശ്വതി ഗാനരചന, അഭിനയം എന്നീ മേഖലകളിൽ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കുഞ്ഞെൽദോ എന്ന ചിത്രത്തിലെ പെൺപൂവെ, ഫെയർവെൽ സോങ് എന്നിവ രചിച്ചത് അശ്വതിയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.